പൂക്കോട്ടുംപാടത്തിന്റെ ജനഹൃദയങ്ങളിൽ പുതുപുത്തൻ ട്രെൻഡ്സിലുള്ള പുതുമയാർന്ന വസ്ത്രങ്ങളുടെ കളക്ഷനുമായി സമ വെഡ്ഡിംഗ്, പഞ്ചായത്ത് ഓഫീസിന് സമീപം, പൂക്കോട്ടുംപാടം.
നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ 10 കോടി രൂപ ചിലവിൽ ഡയഗ്നോസ്റ്റിക് ബ്ലോക്ക് നിർമ്മിക്കും. ഗർഭിണികൾക്കുള്ള സ്കാനിംഗ് ഉടൻ തുടങ്ങും.
നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ ഡയഗ്നോസ്റ്റിക് ബ്ലോക്ക് നിർമ്മിക്കാൻ കിഫ്ബി ഫണ്ടിൽ നിന്ന് 10 കോടിയുടെ ഭരണാനുമതിയായി. CT scan, MRI തുടങ്ങിയ പരിശോധനകൾക്കാണ് ഡയഗ്നോസ്റ്റിക് ബ്ലോക്ക് നിർമ്മിക്കുന്നത്. ജില്ലാ ആശുപത്രിയിലെ നിലവിലുള്ള പേ വാർഡിന് സമീപത്തെ കാർ പാർക്കിംഗ് ഏരിയയിൽ കെട്ടിടം നിർമ്മിക്കാനാണ് നീക്കം. ആശുപത്രിക്ക് സമീപമുള്ള ഗവൺമെന്റ് മോഡൽ യുപി സ്കൂൾ ഭൂമി ആശുപത്രി വികസനത്തിന് വിട്ടുകിട്ടാനുള്ള നടപടികൾ പൂർത്തിയാവുകയാണെങ്കിൽ ഡയഗ്നോസ്റ്റിക് ബ്ലോക്ക് അവിടെ നിർമ്മിക്കാനുമാണ് ആലോചന. അതേസമയം ജില്ലാ ആശുപത്രിയിൽ സ്കാനിംഗ് സംവിധാനം ഉടൻ പ്രവർത്തനം തുടങ്ങും. എടപ്പാൾ സിഎച്ച്സിയിലെ സ്കാനിംഗ് മെഷീനാണ് ജില്ലാ ആശുപത്രിയിലേക്ക് എത്തിക്കുന്നത്. ഗർഭിണികൾക്കുള്ള സ്കാനിംഗാണ് ആദ്യഘട്ടത്തിൽ തുടങ്ങുന്നത്. ആശുപത്രിയിലെ ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർമാരുടെ നേതൃത്വത്തിലാണ് ഗർഭിണികൾക്കുള്ള സ്കാനിംഗ് നടത്തുക. മറ്റ് രോഗികൾക്കുള്ള സ്കാനിംഗ് തുടങ്ങാനായി എച്ച്എൽഎൽ എന്ന സർക്കാർ ഏജൻസിയുമായി ജില്ലാ ആശുപത്രി അധികൃതർ കരാറിലെത്തിയിട്ടുണ്ട്. ഇതിന് എച്ച്എംസി സബ് കമ്മിറ്റി അംഗീകാരം നൽകിയിട്ടുമുണ്ട്. സ്കാനിംഗ് ചെയ്യാനുള്ള ഡോക്ടർമാരെ എച്ച്എൽഎൽ നിയമിക്കും. സ്കാനിംഗ് റൂം അനുബന്ധ സൌകര്യങ്ങളും മാത്രം ആശുപത്രി ഒരുക്കിയാൽ മതി. റൂം കണ്ടെത്തിയിട്ടുമുണ്ട്. ഡയഗ്നോസ്റ്റിക് ബ്ലോക്ക് നിർമ്മിച്ച ശേഷം സ്കാനിംഗ് അവിടേക്ക് മാറ്റും. സ്വകാര്യ സ്കാനിംഗ് സെന്ററുകൾ ഈടാക്കുന്നതിന്റെ പകുതി ചാർജ് മാത്രമാണ് രോഗികൾ നൽകേണ്ടത്. രോഗികളിൽ നിന്ന് ഈടാക്കുന്ന തുകയുടെ 30% എച്ച്എൽഎൽ ആശുപത്രി മാനേജ്മെന്റ് കമ്മിറ്റിക്ക് നൽകുകയും ചെയ്യുമെന്ന് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഷിനാസ് ബാബു പറഞ്ഞു. News bureau, Nilambur.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.